Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന രാവിലെയും രാത്രിയിലും കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായ ദൈവം ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിക്കുന്നു, നിങ്ങളെ ബഹുമാനിക്കുന്നു, അവിടുന്ന് നിങ്ങളെ അംഗീകരിക്കുന്നു. നിങ്ങൾ ദൈവമക്കളാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ രാത്രി കർത്താവായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. അവിടുന്ന് നിങ്ങളുടെ ഭാരവും ദുഃഖവും മനസ്സിൻ്റെ വിഷമങ്ങൾ ഓരോന്നും അടുത്തറിയുന്നവനാണ്. അവിടുന്നാണ് നിങ്ങളായിരിക്കുന്ന രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കുന്നതും നിങ്ങളെ സഹായിക്കുവാൻ കരുത്തുറ്റ കർത്താവ് ആണ് അവൻ. അതിനാൽ ഇന്നത്തെ രാത്രിയിൽ വേടന്റെ കയ്യിൽ നിന്നും പക്ഷി എന്ന പോലെ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും കർത്താവായ ദൈവം നിങ്ങളെ രക്ഷിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ശരീരത്തിനാവശ്യമായ സൗഖ്യവും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കുക. സുഖമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി നിങ്ങളെ സമാധാനിപ്പിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 124 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ പറയട്ടെ, കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ, ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോട് കൂടെ ഇല്ലായിരുന്നു എങ്കിൽ, അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ജലപ്രവാഹം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു, മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു. ആർത്തിരമ്പുന്ന പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞൊഴുകുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കാതിരുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. വേടന്റെ കെണിയിൽ നിന്നും പക്ഷി എന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു. കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. ഏറ്റവും കാരുണ്യവാനും സ്നേഹവാനുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതമായിരുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പ്രത്യേക പരിപാലനയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ദൈവമേ, ഇന്നുവരെ പ്രത്യേകമായി ഇന്നത്തെ ദിവസം അവിടുന്ന് നൽകിയ ഓരോ അനുഗ്രഹത്തെ പ്രതിയും നന്ദി പറയുവാൻ ഈ സമയം ഞങ്ങൾ വിനിയോഗിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, വേടന്റെ കെണിയിൽ നിന്നും പക്ഷി എന്ന പോലെ ശത്രുവിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച നാഥ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അസഹനീയമായ തകർച്ചകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും ജീവിതത്തിലെ നിരാശാപരമായ കാര്യങ്ങളിൽ നിന്നും കർത്താവെ, അങ്ങിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അതിനാൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ചില നന്മകളെ ചെയ്യുവാൻ അവിടുന്ന് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെയും ഓർത്ത് അങ്ങേക്ക് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ അത്രമാത്രം കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങയെപ്പോലെ ഒരു ദൈവം മറ്റെങ്ങുമില്ല. അങ്ങയെപ്പോലെ ഒരു ദൈവം അങ്ങ് മാത്രമേ ഉള്ളൂ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുമ്പോൾ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അങ്ങയുടെ കരശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അങ്ങയുടെ കരബലത്താൽ ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. അനാവശ്യമായ ഭയത്തിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം മോചിപ്പിക്കണമേ. കർത്താവേ, പല മേഖലകളിലും ഞങ്ങൾക്കുയരാൻ സാധിക്കാഞ്ഞത് അനാവശ്യമായ ഭയം ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് കൊണ്ടാണ്. ഇന്ന് ഈ രാത്രിയിൽ അങ്ങനത്തെ ഓരോ ഭയവും എടുത്തു മാറ്റി നാളത്തെ ജീവിതത്തെ, നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കുവാൻ, സധൈര്യം അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ആന്തരിക ബലം നൽകി, ശക്തി നൽകി, ആത്മധൈര്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ പല പ്രാവശ്യം ഞങ്ങൾ തകർന്ന് തരിപ്പണമായി പോയേനെ. അങ്ങയുടെ കരം ഞങ്ങളെ താങ്ങി നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥയിൽ ഞങ്ങൾ കഴിയുമായിരുന്നില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിച്ചിരുന്നില്ല എങ്കിൽ ഇന്ന് ഞങ്ങളുടെ ജീവിതം എങ്ങുമെങ്ങും എത്താതെ പോയേനെ. അങ്ങ് ഞങ്ങളെ തകർച്ചയിൽ നിന്ന് കരകയറ്റിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങൾ തലകുനിച്ചു നിന്നേനെ. കർത്താവെ, അങ്ങ് ഞങ്ങളെ മാറോട് ചേർത്ത് എല്ലാവരും ഉപേക്ഷിച്ചു പോയെങ്കിലും അവിടുന്ന് ഞങ്ങളെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും അങ്ങയോട് ചേർത്ത് നിർത്തി അനുഗ്രഹിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒന്നുമല്ലാതായി മാറിയേനെ. പല അപകടങ്ങളിൽ നിന്നും കർത്താവെ അങ്ങ് ഞങ്ങളെ പലതവണ സംരക്ഷിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പല വ്യക്തികളുടെ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങയുടെ അത്ഭുത ശക്തി ഉപയോഗിച്ച് അങ്ങയുടെ ദൂതന്മാരെ തക്ക സമയത്തിന് സഹായത്തിനയച്ച് പല തകർച്ചകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ശത്രുവിൻ്റെ മുൻപിൽ തലകുനിക്കാതെ അവിടുന്ന് ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിച്ച് ദൈവമഹത്വത്തിന് യോഗ്യരാക്കി തീർത്തു. ദൈവമേ, ഞങ്ങളുടെ പരീക്ഷകളിൽ, ഞങ്ങളുടെ പ്രലോഭനങ്ങളിൽ ഞങ്ങൾക്ക് ശക്തി നൽകി അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള കൃപ പലപ്പോഴായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ തീരുമാനങ്ങളിൽ ഞങ്ങൾ പതറി നിൽക്കുമ്പോൾ ശരിയായ തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവെ, എല്ലാം തകർന്നു എന്ന് തോന്നിയ അവസ്ഥയിൽ എല്ലാം തുടക്കമാണ് എന്ന് അരുളി ചെയ്ത് ആദിയും അന്ത്യവുമായ ഈശോയെ അങ്ങ് ഞങ്ങളെ സഹായിച്ചു, കരകയറ്റി സംരക്ഷിച്ചു. അതിനാൽ ഈ രാത്രിയിൽ അങ്ങ് ചെയ്ത സകല നന്മകളെയും ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ശരീരം രോഗത്താൽ അടിമപ്പെട്ട് വൈദ്യചികിത്സ നിരസിച്ച സമയത്ത്, ഡോക്ടേഴ്സ് കൈവിട്ട സമയത്ത് അങ്ങെൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. എൻ്റെ കർത്താവെ, അത്രയധികം അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു. ഈ അനന്തകോടി സ്നേഹത്തെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ ജീവിതം മുഴുവനും അങ്ങേക്ക് നന്ദി അർപ്പിച്ചാലും തികയില്ല. കർത്താവേ, അത്രയധികം അനുഗ്രഹങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വർഷിച്ചത്. ഇതൊന്നും ഓർത്ത് സന്തോഷിക്കാതെ, ഇതൊന്നും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കാതെ, ഞങ്ങളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഓർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ നീ കനിവ് തോന്നണമേ. ദൈവത്തിൽ ആഴത്തിൽ വിശ്വസിക്കുവാനും പിറകോട്ട് നോക്കുമ്പോൾ ദൈവം ചെയ്ത അനന്തകോടി നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുന്നതിന് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴത്തെ സഹനങ്ങൾ ഇതെല്ലാം മാറി, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, വേദനകൾ, തടസ്സങ്ങൾ എല്ലാം മാറി നാളെ ദൈവമഹത്വത്തിനു വേണ്ടി നമ്മെ ഒരുക്കുകയാണ് എന്ന് ഈ സഹനങ്ങളെ നോക്കി നമുക്ക് ആത്മധൈര്യത്തോടെ പറയുവാൻ കർത്താവേ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ അനന്തമായ നന്മകളെ സ്വീകരിക്കുവാൻ സഹായിക്കണമേ, യോഗ്യരാക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും അതാതിൻ്റെ പ്രാധാന്യത്തോടെ ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നാളത്തെ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുവാനും ആ ദിവസം പൂർണ്ണമായി ഉപയോഗിക്കുന്നതിനുള്ള ശക്തിക്കും കൃപയ്ക്കും ജ്ഞാനത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ദൈവമേ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ ഉറങ്ങി എഴുന്നേൽക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഒപ്പം ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച എല്ലാ വേദനയും അത് കാരണമുള്ള ഹൃദയത്തിന്റെ മുറിവുകളും ഈ രാത്രിയിൽ നിന്റെ തിരുമുറിവുകളിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ, ശാന്തത നൽകണമേ, ഞങ്ങൾക്ക് സൗമ്യത നൽകണമേ, എല്ലാം ഉൾക്കൊള്ളുവാനുള്ള കഴിവ് തരണമേ. കർത്താവെ, എല്ലാം ഉൾക്കൊണ്ട് ജീവിതത്തിൽ നന്ദി നിറഞ്ഞവളായി ജീവിക്കുവാൻ, നന്ദിയുള്ള ഹൃദയത്തോടെ, ആത്മവിശുദ്ധിയോടെ, വിശ്വസ്തയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ മരണം വരെ കാണപ്പെടുവാൻ എന്നെയും എന്നെ കേൾക്കുന്നവരെയും നീ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മകനും മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം ദൈവസന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇപ്പോൾ അവരുടെ ആവശ്യങ്ങളിൽ നീ ഇറങ്ങി വന്ന് നിന്റെ ശക്തമായ കരം അവരുടെ മേൽ സ്പർശിച്ച് അവരുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ, ശരീരത്തെ സുഖപ്പെടുത്തണമേ, മനസ്സിനെ സന്തോഷിപ്പിക്കണമേ. കർത്താവെ, അവരുടെ പ്രശ്നങ്ങളിൽ നീ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി അങ്ങയെ സ്തുതിക്കുവാൻ, ജീവിതകാലം മുഴുവൻ അങ്ങയെ സ്തുതിക്കുവാൻ അവർക്ക് ഇട നൽകുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും ആരാധനയും ഈ രാത്രിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ അവിടുത്തെ സൗഖ്യദായകമായ ശക്തമായ കരങ്ങളിൽ സംരക്ഷിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും കർത്താവിന്റെ കരങ്ങളിൽ പ്രത്യേകം സംരക്ഷിക്കട്ടെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ, പൂർവികരോടുകൂടെ, മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.